ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചീർപ്പിനൊക്കെ ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അത് വെള്ളം പോലും ഉപയോഗിക്കാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പൗഡറും ഒരു പഴയ ബ്രഷുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ആദ്യം തന്നെ ഈ Powder ഇതുപോലെ ഈ ചീർപ്പിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബ്രഷ് എടുക്കുമ്പോൾ പിന്നെ ഈ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷ് എടുക്കരുത് കേട്ടോ. കുറച്ച് ഹാർഡായിട്ടുള്ള ബ്രഷ് തന്നെ എടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ഇത് നല്ല ക്ലിയർ ആയിട്ട് ഇതിൻ്റെ ആ അഴുക്കൊക്കെ പെട്ടെന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഈ ചീർപ്പ് നല്ല രീതിയിൽ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു തുണി വെച്ചിട്ട് ഒന്ന് തോർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ആ പൗഡറൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കളയാം. ഇതിപ്പോൾ പുതിയൊരു ചീർപ്പ് പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്ത ചീർപ്പും ക്ലീൻ ചെയ്യാത്ത ചീർപ്പുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ആ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ചീർപ്പ് നമുക്ക് ഇതുപോലെ Powder ഇട്ടിട്ട് ക്ലീനാക്കി എടുക്കാം. അങ്ങനെ ഇതാ രണ്ട് ചീർപ്പും നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി വെള്ളവും സോപ്പൊന്നും ഉപയോഗിച്ചിട്ട് ഇനി ചീർപ്പൊന്നും ക്ലീനാക്കി എടുക്കണ്ട കേട്ടോ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.